ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് സമൂസ നമ്മൾ പല ഫില്ലിങ്സ് വെച്ചിട്ട് നമ്മൾ സമൂസ ഉണ്ടാക്കാറുണ്ട്. അത് സ്പൈസി ആയിട്ടും ഒക്കെ ഉണ്ടാക്കാറില്ലേ, ചിക്കൻ വെച്ചിട്ടും ഒക്കെ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു ഷവർമ സമൂസയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ നമ്മൾ ഷവർമയുടെ ഫില്ലിങ്സ് വെച്ചിട്ടാണ് ഈ ഒരു സമൂസ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫില്ലിങ്സ് വെച്ച് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കലും കഴിയും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. വഴറ്റി എടുക്കാനൊന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചധികം ക്യാബേജ് ഞാനൊന്ന് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഒരു കുക്കുംബറിന്റെ പകുതിയാണ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു സവോളയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളൂ. അതും നമുക്ക് പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ 2 ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ കട്ട് ചെയ്യുന്നതിലും നല്ലത് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ സവോള ഇപ്പൊ ഞാൻ കാണിച്ചല്ലോ, അത്രേ സവോള ചേർത്തിട്ടുള്ളൂ കേട്ടോ. സവോള നമുക്ക് ഒത്തിരി അങ്ങോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ സവോളയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ഫില്ലിങ്സ് ഇത്ര കറക്റ്റ് ആയിട്ട് കിട്ടൂല. അപ്പൊ ക്യാരറ്റും അതുപോലെ നിങ്ങൾ ഗ്രേറ്റ് ചെയ്തെടുത്താൽ വളരെ നല്ലത്. ഇനി അരിയാണെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ ഇതാ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് അതിനെ കൈ വെച്ചിട്ട് ഒന്ന് പിച്ചിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതിൽ ഞാൻ മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അതും കൂടെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്തിട്ടുണ്ട്. അപ്പം ഇതിൽ പച്ചമുളക് ചേർക്കുന്നില്ല, അതിൻ്റെ പേരിൽ 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മയണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഇത് ഹെൽത്തി ആയിട്ടുള്ള ഒരു മയണൈസാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റെസിപ്പി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പൊ മയണൈസ് ഇത്തിരി കട്ടിക്ക് തന്നെ ചെയ്തിട്ടുള്ളത് നമുക്ക് ഈ ഒരു ഇതിൽ ഫില്ലിങ്സിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നല്ല നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മയണൈസിന്റെ അതേ രുചിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റിലുള്ള മയണൈസാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിലേക്ക് ഞാനത് 1 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് പകരം നിങ്ങൾക്ക് ചെറുനാരങ്ങ നീര് ചേർത്താലും മതി. എന്നിട്ടിത് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നന്നായിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്ത് എടുക്കണം. നമുക്ക് ആ ഒരു കുരുമുളക് പൊടിയും അതുപോലെ മയണൈസും ഒക്കെ നന്നായിട്ട് നമ്മുടെ ഈ ഒരു വെജിറ്റബിൾസിൽ നമുക്ക് കോട്ടായിട്ട് കിട്ടണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൈദ ഒത്തിരി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വേണമെന്നൊന്നുമില്ല, നമുക്ക് വെള്ളം തൊട്ടിട്ട് ഒട്ടിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പൊ ഞാനൊരു ഇത്തിരി മൈദ ഒന്ന് പേസ്റ്റാക്കി വെച്ചു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് സമൂസയുടെ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പൊ ഒത്തിരി എന്താ പറയാ വെള്ളം പോലെ ആയി പോവരുത് നമ്മുടെ ഈ ഒരു ഫില്ലിങ്സ് കേട്ടോ. അപ്പൊ ഈ മയണൈസ് ഒക്കെ ചേർക്കുന്ന സമയത്ത് ഇത്രയും കട്ടിയുള്ള മയണൈസ് ചേർത്താൽ മതി. അതെല്ലാം ഇത്തിരി ലൂസ് ഉള്ളതാണെങ്കിൽ നമുക്കിത് ഒത്തിരി വെള്ളം പോലെ ആയി പോവും. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതാ ഫില്ലിങ്സ് ഓവറായിട്ട് വെച്ച് കൊടുക്കരുത്, എന്നാൽ ഇത്തിരി കുറഞ്ഞു പോവരുത് കേട്ടോ. വല്ലാണ്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഏതായാലും ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു ബാക്കി വരുന്ന ഇത്തിരി മൈദ പേസ്റ്റൊക്കെ തേച്ചിട്ട് നമുക്കിതൊന്നിങ്ങനെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സമൂസ ഷീറ്റ് മടക്കാൻ അറിയാത്തവരൊന്നും ഉണ്ടാവില്ല, എന്നാലും ഞാൻ ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. ഇപ്പോഴും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കും കൂടെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് അത് മടക്കുന്നതും കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ഈ ഒരു രീതിക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തർക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് കിട്ടുന്ന രീതിയിലാണ് ഓരോരുത്തർ ചെയ്യുക. അപ്പം ഞാൻ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ഷേപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമുക്കതിൽ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ അത് ഞാൻ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനും ഞാനൊന്ന് ഫില്ല് ചെയ്തെടുക്കട്ടെ. പിന്നെ ഞാൻ ഈ ഫില്ലിങ്സ് കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പൊതുവെ ഇങ്ങനെ ഫില്ലിങ്സ് ഉണ്ടാക്കുന്ന സമയത്ത് 2 തവണ ഉണ്ടാക്കാനുള്ള ഫില്ലിങ്സ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ആവുമ്പോൾ നമുക്ക് പിറ്റത്തെ ദിവസം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൽ എടുക്കാം, നമുക്ക് വേറെ തരത്തിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പൊ ഇതാ നമ്മുടെ സമൂസ ഞാൻ നമുക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാലൻസ് ബാക്കി ഇതാ അതുപോലെ ഒരു ബോട്ടിലിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. അത് എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇത് പിറ്റത്തെ ദിവസം തന്നെ എടുക്കണം, ഒത്തിരി ദിവസമൊന്നും ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ഉപയോഗിക്കരുത് കേട്ടോ. അപ്പം ഞാനിതാ ചെറിയൊരു പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒരു മീഡിയത്തിലും ഒക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
നമ്മൾ ഈ ഒരു ഫില്ലിങ്സ് ഉണ്ടാക്കുന്ന സമയത്ത് അതിലിങ്ങനെ വെള്ളം പോലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് എണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ സൈഡിൽ കൂടെ ഒക്കെ ലീക്കായിട്ട് നമുക്കിത് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഒത്തിരി വെള്ളത്തിൽ ആക്കിയിട്ട് നിങ്ങൾ ഫില്ലിങ്സ് ഉണ്ടാക്കി എടുക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ ഒത്തിരി വെള്ളം ഇറങ്ങി വന്നു അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ച് കോരി ഇടുമ്പോൾ അതൊന്ന് നമ്മളെ സൈഡിലേക്ക് വെച്ചിട്ടൊന്ന് വെള്ളം കളഞ്ഞ് അതിൻ്റെ ആ ഒരു ഫില്ലിങ്സ് മാത്രം എടുത്തിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമുക്കിത് മുഴുവനും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സമോസ ഇതാ ഞാൻ ഫുള്ളും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പൊ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ ഒത്തിരി അങ്ങോട്ട് നോമ്പ് തുറന്നാലും നമ്മൾ കഴിക്കൂല കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ടൊക്കെ ഒന്ന് കഴിക്കാനുള്ള ഒരു പാകത്തിനാണ് കേട്ടോ ചെയ്തത്. അപ്പൊ വേറെ സ്നാക്സ് ഒന്നും ഇല്ലെങ്കിൽ ഇതിപ്പോ രണ്ടെണ്ണമൊക്കെ കഴിക്കും. അപ്പൊ ആ ഒരു രീതിക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവർ അതും കൂടെ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണേ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ ഷവർമ സമൂസ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഷവർമയുടെ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പം നമ്മളിതിൽ ചേർത്തിട്ടുള്ള ആ ഒരു ഹെൽത്തി മയണൈസിന്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ മയണൈസ് ഉണ്ടാക്കുന്ന സമയത്ത് അതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ ഒട്ടും ഓയിലൊന്നും ചേർക്കാതെയാണ് നമ്മൾ ആ ഒരു മയണൈസ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.